പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയുടെ കണ്ണീരിനു മുന്നിൽ ഒടുവിൽ വീണ്ടും അടിപതറിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷിൻ്റെ വീട്ടുകാർക്ക്. പക്ഷേ കൃഷിന് ഇത് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ് പ്രതികരിക്കുന്നു, ഇത് ഒരു വിധത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല, അവളോട് എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, അവൾ മാറുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി അവളെ എത്രയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് നടക്കില്ല ആൻറ്റിയമ്മേ, അവൾ ഇനി വേണ്ട എന്ന് തറപ്പിച്ച് പറഞ്ഞു പോകു പോവുകയും ഇതേ തുടർന്ന് സേവ് the ഡേറ്റിൻ്റെ കാര്യങ്ങൾ കൺമണിയുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഈ കാര്യം മാനസ അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മ പറഞ്ഞിട്ട്. ഇതോടെ ഓ സേവ് the date അല്ലേ, ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് മാനസ. എന്നാൽ ഇതേ സമയം കൃഷും കൺമണിയും വിവാഹം അടുത്തു വരുന്നതുകൊണ്ട് വളരെയധികം സന്തോഷിക്കുകയാണ്. ഒരുമിച്ചുള്ള ജീവിതം അവർ പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ. ഇനി അധിക നാളില്ല എന്ന് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ ദുരന്ത വാർത്ത അവരെ തേടിയെത്തുന്നത്. മനോജിൻ്റെ മരണവാർത്ത. ഇത് നടുക്കിക്കളയുകയാണ് ഇപ്പോൾ കൺമണിയെ. Do like, share and subscribe.